Hi everyone, Shivadam tarot പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസിനേറ്റ് ആവുമോ എന്നറിയില്ല, റെസിനേറ്റ് ആവർ മാത്രം എടുക്കുക. ബോട്ടം വന്നിട്ടുള്ളത് ഒരു ഫോർ ഓ കപ്പിൻ്റെ എനർജിയാണ്. ഇത് സാഡാണ് കാണിക്കുന്നത്. മൂന്ന് കപ്പുണ്ടായിട്ട് ഒന്നും വേണ്ട, അയാളാകെ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരിഷ്ടപ്പെടുന്ന എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. നാല്, അഞ്ച്, ആറ്, ഏഴ്. ഒന്ന് ഓർഡറിൽ വെക്കണം. ഓർഡറിൽ വെച്ചിട്ട് ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ടു ഓ വൺസിൻ്റെ എനർജിയാണ്. ടു ഓ വൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ വിട്ട് പോകാൻ മനസ്സിലുറച്ച് തീരുമാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ നിന്ന് ഒരു ദൂരയാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക, അല്ലെങ്കിൽ അവർ മാനസികമായിട്ട് അവിടെ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്ത് ആ തേർഡ് പാർട്ടിയായിട്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്നാണ് കാണുന്നത്. അവർ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോഴും അവർ നിങ്ങളിലേക്ക് ഇപ്പോഴും നിങ്ങൾ അവരിലേക്ക് ചെല്ലുന്നാണ് അവർക്ക് പ്രതീക്ഷയുള്ളത്. അവരെ വിട്ടിട്ട് പോകാൻ കഴിയില്ല ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവർ അവരുടെ ഒരു പുതിയ വഴി പ്ലാൻ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത് വന്നത് ഒരു ഫോർ ഓ വൺസിൻ്റെ എനർജിയാണ്. ഫോർ ഓ വൺസ് എന്ന് പറഞ്ഞാൽ ഒരു ഫൗണ്ടേഷൻ സെലിബ്രേഷനാണ് ഇവിടെ കാണിക്കുന്നത്. സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് കിട്ടാത്ത ഒരു കംഫർട്ട് സോൺ ആ പേഴ്സണ് നിങ്ങളിൽ നിന്ന് കിട്ടുന്നുള്ളതായിട്ട് മനസ് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് തോന്നുന്നുണ്ട് പാസ്റ്റ് ലൈഫിൽ നിങ്ങളുമായിട്ട് അവർക്ക് എന്തോ ഒരു ബന്ധമുണ്ട്, അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം എന്നൊക്കെയാണ്. ആ തേർഡ് പാർട്ടീനെ ഒഴിവാക്കി നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം എന്നൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഒരു സിക്സ് ഓ വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ആ പേഴ്സൺ നിൽക്കുന്ന സ്ഥലത്തുള്ളവരുമായിട്ട് ഒരു ഫൈറ്റ് ചെയ്യേണ്ട അവസ്ഥയാണെന്നാണ് കാണുന്നത്. അവർക്കൊരു സ്ട്രെങ്ത്ത് കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ വെയിറ്റിങ്ങിലാണ്, അതിനുവേണ്ടി ആ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുവെന്ന് കാണുന്നുണ്ട്. ഒരു ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നഷ്ടപ്പെട്ട സ്റ്റെബിലിറ്റിയൊക്കെ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ നല്ല പവർഫുള്ളായി കഴിഞ്ഞു. അവരെ ആർക്കും തടയാൻ പറ്റില്ല. നന്ന ഇപ്പോൾ അവർക്ക് മനസ്സിൽ ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. വേറെ എല്ലാ കാര്യത്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എന്ത് കാര്യം ഫേസ് ചെയ്യാൻ കഴിയും എന്നാണ് കാണുന്നത്. വരുന്നത് വരട്ടെ, എല്ലാം നേരിട്ട് കാണാമെന്നുള്ള ചിന്താരീതിയാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഒരു ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഇപ്പോൾ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാര്യത്തിൽ അവർക്ക് ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ എത്ര സ്നേഹിച്ചിട്ടും അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റാത്തതിൽ അവർ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. ആ മാനസിക ദുഃഖത്തിലാണിപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരു സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പിന്നെ അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നുകിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും കൂടെ ഒരുമിച്ച് അവിടെ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം വിട്ട് അവർക്ക് സ്വസ്ഥതയുള്ളൊരു സ്ഥലത്തേക്ക് പോകുന്നതാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാം അവർക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഈ പാ ഈ പ്രവാസിലെ പ്രശ്നങ്ങളൊക്കെ തുടർന്ന് കൊണ്ടുപോയാൽ ഇനിയും പ്രശ്നങ്ങളാകും. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും മൂവ് ഓൺ ചെയ്ത് പോ പോകണം. അതിന് വേണ്ടിയിട്ട് അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അവർക്കിപ്പോൾ ഒരു സ്റ്റക്കാകപ്പെട്ടൊരവസ്ഥയുള്ള സ്റ്റക്കായൊരു സിറ്റുവേഷനുള്ളത്. ഇപ്പം അവർക്കിപ്പം പരസ്പരം വിശ്വാസമില്ലാത്തൊരു തേർഡ് പാർട്ടിയെ വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഒരു ട്രാപ്പിൽപ്പെട്ട ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. ഇതിൽ നിന്നൊക്കെ ഫ്രീ ആകാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. എന്ന് ഇതിൽ നിന്നെങ്ങനെ ഫ്രീ ആയിരുന്നെങ്കിലെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കെട്ടിയിട്ടപ്പെട്ട ഇടപെട്ട ഒരവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് കയറും എന്ന് ഉള്ളൊരു കണ്ണ് കെട്ടി ഇരുട്ടാക്കുന്ന പോലുള്ളൊരവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്.
ഒരു ഏസ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി വന്നിട്ടുണ്ട്. ഇതൊരു ന്യൂ ബിഗിനിങ് ആണ് കാണിക്കുന്നത്. ഒരു പുതിയ തുടക്കം വേണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നന്നായി കെയർ ചെയ്ത് നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം ചോദിച്ചു അറിഞ്ഞു എല്ലാം കാര്യങ്ങൾ നിങ്ങളെ കൂടെ ഡിസ്കസ് ചെയ്തൊക്കെ നിങ്ങളെ കൂടെ നിന്നിട്ടുണ്ടാവും. പക്ഷേ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നപ്പോൾ അവർക്ക് നിങ്ങളെ ഒഴിവാക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ ആദ്യത്തെ കെയറിങ് ഒന്നും അവർക്ക് തരാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് അന്ന് അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, ആ പാസ്റ്റിൽ ഞാൻ എങ്ങനെയായിരുന്നു നിങ്ങളെ കണ്ടിരുന്നത് അതേപോലെ ഇനിയും കൊണ്ടുപോകണം, അതിനുവേണ്ടി ഇനിയും ഞാൻ എഫേർട്ട് ഇടുമെന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കാണുന്നത്. ഒരു റീസ്റ്റാർട്ട് ചെയ്ത് നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന്, പുതിയ തുടക്കം വേണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഹൈറോഫന്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളിൽ ആർക്കോ ഒരാൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ആളാണ്. അപ്പം അവർക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഒന്ന് നിങ്ങൾ ഇത് കേൾക്കുന്നവർക്കറിയാം ആർക്കാണ് ഒരു രണ്ട് ചോയ്സ് ഉള്ളതെന്ന്. അപ്പോൾ ആ ചോയ്സ് ഉണ്ട്, ആ ചോയ്സിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് അയാളിരിക്കുന്നത്. ഒരാൾ സീരിയസ് ആയിട്ട്, ഒരാൾ കൺഫ്യൂഷനായിട്ട് ആരെ തിരഞ്ഞെടുക്കേണ്ടി വരും എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഒരു ലാസ്റ്റിൽ ടെമ്പറൻസ് കാർഡ് വന്നിട്ടുണ്ട്. അത് അവർ അവരെ തന്നെ തിരിച്ചറിയുന്നൊരു സമയമെത്തി. അവരത്രയും കഷ്ടതയും വിഷമവും വേദനയും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അനുഭവിച്ചുകൊണ്ട് അവർക്ക് അവരെ തന്നെ മനസ്സിലായി. ഒന്ന് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഭാര്യ ആവാം, അല്ലെങ്കിൽ വേറെ മറ്റാരെങ്കിലും ആയിരിക്കാമല്ലോ, നിങ്ങൾ ഭാര്യ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചെടുക്കുക. അപ്പോൾ അവരുടെ ഈ തേർഡ് പാർട്ടിയുടെ കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയും കഠിനമായ ജീവിതം, അത്രയും സാഹസികം നിറഞ്ഞ ജീവിതത്തിൽ കൂടെ കടന്നുകൂടി അയാൾക്ക് അയാളെ തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ടായി. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ എന്ത് തന്നെ വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും നിങ്ങളോടുള്ള സ്നേഹം അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ളതാണ്. ആ സ്നേഹം അവർക്ക് അകന്നു പോയിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ. ആ വ്യക്തി സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളെ പൂർവികരോ വിശ്വസിക്കുന്ന ദൈവമൊക്കെ ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.